നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ESI ആശുപത്രി കോട്ടയത്താണ്. ഇവിടെ മനോഹരമായി കുട്ടികൾക്കായി നിർമ്മിച്ച പാർക്കുണ്ട്. ഞാനും പിള്ളേരും എൻ്റെ കെട്ടിയോനും കൂടെയുണ്ട് കേട്ടോ. കമ്പി റോൾ ചെയ്തിട്ടിരിക്കുന്നതിനാൽ ആദംകുട്ടന് അതിൽ കയറിയിട്ട് ഇങ്ങോട്ട് പോരാനായിട്ട് ഭയങ്കര പേടി. അവൻ പിച്ച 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 വെച്ച് നടക്കുവാണ്. ലാസ്റ്റ് സൈഡിലെ കമ്പി കൈവരിയിൽ പിടിച്ച് പിടിച്ച് നടന്നു വരികയാണ്. എന്തായാലും അവൻ രക്ഷപ്പെട്ടു. ഇനി അങ്ങോട്ട് മനോഹരമായ പൂങ്കാവനവും കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ റൈഡുകളുമൊക്കെയാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം ആസ്വദിച്ച് നടന്നു നീങ്ങുകയാണ്. ചേട്ടായിയും പിള്ളേരും ഫ്രണ്ടേയും ഞാൻ പുറകിലുമായാണ് നടന്നത്. ആദംകുട്ടൻ ഓടി വന്ന് എൻ്റെ എളിയിൽ കയറി കേട്ടോ. നടന്ന് നടന്ന് വിഷമിച്ചൊന്നുമില്ല കേട്ടോ. കാണാൻ കണ്ണിന് കുളിർമയേകുന്ന വൃക്ഷലതാദികളും പൂക്കളും പച്ച പരവതാനി വിളിച്ച പുൽമേടുകളും. ഹാ, എന്ത് രസം! ചേട്ടായി വേഗത്തിൽ നടന്നു നീങ്ങുകയാണ്. കൂടെ ആദംകുട്ടൻ്റെ കുസൃതികളും. അവൻ തനിയെ നടക്കാൻ തുടങ്ങി. ബാഗൊക്കെ വെച്ച് കളിച്ചുകൊണ്ടാണ് അവൻ നടക്കുന്നത്. ചേച്ചിയുടെ ബാഗ് സൂത്രത്തിൽ കൈക്കലാക്കിയതാണ്. അച്ചാച്ചനെ കടന്നു പോകാൻ മത്സരിക്കുവാണവൻ. ഓട്ടം ചേച്ചിയുടെ അടുത്തേക്ക്. കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കിട്ടിയാൽ ഓടിക്കളിക്കാൻ വളരെ ഇഷ്ടമാണ്. നമ്മൾ പുറകെ ഓടി മടുക്കും. ഇനി ഉള്ളിലേക്ക് മനോഹരമായ ഒരു പൂങ്കാവനം കാണാം. ESI ആശുപത്രിയിൽ വരുന്നവരെല്ലാം ഈ കാഴ്ചകൾ കൂടി കണ്ടിട്ടാണ് മടങ്ങുക. ആദം ഓടി ക്ഷീണിച്ചെന്നാ തോന്നുന്നേ. വാ, എല്ലാവരും പോന്നോളൂ. എന്തായാലും പിള്ളേര് ടൂറ് വന്ന പോലെ ആസ്വദിച്ചു. ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലം. എന്തായാലും ഒരവസരം കിട്ടിയതല്ലേ, ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പൊന്നിക്കും കുറച്ച് പോസൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ കുറച്ച് പാട്ടൊക്കെ പാടാൻ തോന്നുന്നു. പാട്ട് സീനിൽ അഭിനയിക്കുന്നത് പോലുണ്ട്. എന്തായാലും കുറച്ച് സീനൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു കേട്ടോ. ഒരു പാട്ട് പാടാൻ തോന്നുന്നു. വേണ്ട, ചേട്ടായിയെ കൊണ്ട് പാടിക്കാം.
ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ.
ഇത് ഓട്ടിസം സെൻറ്റർ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ എന്തിനാ വന്നതെന്ന്. ഞങ്ങളുടെ ആദംകുട്ടന് 3 വയസ്സായി. അവൻ 2 വാക്ക് കൂട്ടി സംസാരിക്കില്ല. അവനെ ഒന്ന് സ്പീച്ച് തെറാപ്പി ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഇതിനകത്തും കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറേയുണ്ട്. ദാ ചാടുന്നത് കണ്ടില്ലേ? പിന്നെ ഊഞ്ഞാലയുണ്ട്. പൊന്നിക്കെന്തായാലും ഈ ചാട്ടം ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആദംകുട്ടൻ വരാന്ത വഴിയെല്ലാം ഓടിക്കളിച്ചു. അപ്പോഴേക്കും അച്ചാച്ചൻ എത്തി. പൊന്നിയോട് ഇറങ്ങാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾ അതിൽ നിന്ന് ചാട്ടം നിർത്തി ഇറങ്ങുന്നതേയില്ല. അവസാനം പിടിച്ചോണ്ട് വരേണ്ടി വന്നു. സ്പീച്ച് തെറാപ്പിക്കുള്ള ഡേറ്റ് വാങ്ങി ഞങ്ങൾ മടങ്ങുകയാണ്. പൊന്നിക്ക് അവിടെ ഒരു കൂട്ടുകാരിയെ കിട്ടി, വൃന്ദ. അടുത്തയാഴ്ച വീണ്ടും വരണം. ചേട്ടായിയും പിള്ളേരും വേഗത്തിലോടി പുറത്തിറങ്ങി. ഇനി പെട്ടെന്ന് വീട് പിടിക്കണം. നമ്മുടെ വണ്ടിയുടെ അടുത്തേക്കാണ് നടത്തം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിലേതാണ് ഞങ്ങളുടെ വണ്ടി. കൂടുതൽ ആലോചിച്ച് ബുദ്ധിമുട്ടുണ്ട കേട്ടോ. ദാ എത്തിക്കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ സവാരി ഗിരിഗിരി. ഓട്ടോറിക്ഷയാണ് കേട്ടോ. പിള്ളേര് കയറി.
പൊന്നിയും ആദവും കൂടി ഉമ്മ വെച്ച് കളിക്കുകയാണ്. കണ്ടാൽ എന്തൊരു സ്നേഹം. കുറച്ച് കഴിഞ്ഞാൽ കാണാം രണ്ടുപേരുടെയും പൊരിഞ്ഞ അടി. ആദം ടാറ്റ തന്നു. പൊന്നി ഡാൻസ് കളിക്കുകയാണ്. പാട്ടുപാടി കളിക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. ഞങ്ങൾ എവിടെ പോയാലും ഇവർ ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. പിന്നെ കുറേ കൈത്തോടുകളും പാടവരമ്പുകളും ഒക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. പൊന്നി പുറത്തിറങ്ങി നിന്ന് വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ദേഹമാസകലം കോരി തണുപ്പിക്കുന്ന കാറ്റാണ് ഇവിടെ വീശുന്നത്. നാലുമണി കാറ്റ് എന്ന് പറയും. 4 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ നിറയെ ആളുകളെ കാണാം. ഈ കാറ്റ് ആസ്വദിക്കാൻ മാത്രമാണ് ഇവർ എത്തുന്നത്. പിന്നെ പാടവയലുകളും നെൽപ്പാടങ്ങളും ഒക്കെ ആസ്വദിക്കാം. വഴിയിലിടയ്ക്ക് കരിക്ക് വിൽക്കുന്ന ഷോപ്പുകളും ചക്ക, കപ്പ വഴിയരികിലിട്ട് വിൽക്കുന്നത് നമുക്ക് കാണാം. എന്തു സുന്ദരമായ നെൽപ്പാടമാണ്. അതാ ഒരു റെഡ് കളറിലുള്ള പൂവ്, നല്ല ഭംഗിയുള്ള പൂവ്. ഞങ്ങളൊന്ന് വണ്ടി നിർത്തി ആ പൂവൊന്ന് ആസ്വദിക്കാൻ. കുറച്ച് സമയം നെൽപ്പാടവും അതുപോലെ തന്നെ ആ ചുവന്ന പൂവുള്ള തണൽ മരവും കണ്ടു നിന്നു. നോക്കൂ, എന്തു ഭംഗിയാണെന്ന്. പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ മനസ്സിനെ വല്ലാതെ കുളിർപ്പിക്കുകയാണ് ഈ കാഴ്ചകൾ. സുന്ദരം എന്ന് പറഞ്ഞാൽ പോരാ, അതിസുന്ദരം തന്നെ. ഹായ് ഹായ്. ഇത് ചെറിയ കൈത്തോടുകളാണ്. ചില സമയങ്ങളിൽ ചെറിയ വള്ളങ്ങൾ ഇവിടെ കാണാം. എപ്പോഴും മീൻ പിടിക്കാൻ ഇവിടെ ആളേറെയാണ്. കാഴ്ചകൾ തീർന്നില്ല, വീണ്ടും മുന്നോട്ട് മുന്നോട്ട് വണ്ടി പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലേക്ക് കയറുകയാണ്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം വേമ്പനാട്ട് കായൽ. ഒട്ടുമിക്ക എല്ലാ അവധി ദിവസങ്ങളിലും സമയം ചെലവഴിക്കുന്ന ഒരിടം. വീട് എത്താറായിരിക്കുന്നു. വീട്ടിലേക്കുള്ള ഇടവഴിയാണ്. ഇങ്ങനെ പോയി 5-6 വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീടായി. വീടെത്തിയിരിക്കുന്നു. നമ്മുടെ ഗേറ്റാണ് ആ കാണുന്നത്. ഇനി ഞാനൊന്നിറങ്ങി ഗേറ്റ് തുറക്കട്ടെ കേട്ടോ. ഗേറ്റ് തുറന്നു, വണ്ടി അകത്തോട്ടെടുത്തു. ഇതാണ് നമ്മുടെ വീട് കേട്ടോ.